നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏറെ നിർണായകരമാണ് 2026 കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലും തമിഴ്നാട്ടിലും ആസാമിലും പശ്ചിമ ബംഗാളിലും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണത്. കൃത്യമായും കെ സി വേണുഗോപാൽ എന്ന സംഘടനാ ജനറൽ സെക്രട്ടറി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരികെ വരേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു, തൃശ്ശൂരും ആലത്തൂരും ഒഴികെ. പക്ഷേ ആ നിലയ്ക്കല്ല കാര്യങ്ങൾ കാണേണ്ടത്. ആലത്തൂരിലെയും തൃശ്ശൂരിലെയും പരാജയം മാത്രമല്ല അവിടെ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ എന്തുകൊണ്ട് ഈ ഒരു വലിയ വിജയം, അതായത് UDF 110 ഇടങ്ങളിലാണ് മുന്നേറ്റം നടത്തിയത്. 140-ൽ 110 എടുത്ത് UDF മുന്നേറ്റം നടത്തി. അതിനുശേഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്തുകൊണ്ട് ആ പാറ്റേൺ ആവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന വലിയ ചോദ്യത്തിന് കെ സി വേണുഗോപാൽ പറഞ്ഞൊരു ഉത്തരമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെയല്ല മറ്റു സ്ഥലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വരുന്ന റിസൾട്ട്. അത് BJPക്കും കൃത്യമായി അറിയാവുന്നൊരു കാര്യമാണ്, കോൺഗ്രസിനും അതേ രീതി തന്നെയാണ്. കേരളത്തിൽ പ്രാദേശിക പാർട്ടി എന്ന രീതിയിൽ CPIM വലിയ ആധിപത്യം പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ, അതായത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉടനീളം ഭവിക്കുന്നുണ്ട്. ആ ഒരു ട്രെൻഡ് മാറി മറിയണമെങ്കിൽ കഠിനാധ്വാനം പ്രവർത്തകർ ചെയ്തേ മതിയാവൂ എന്ന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ AICC സംഘടനാ ചുമതല സ്ഥാനം ഒഴിയുകയും കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവുകയും ചെയ്യും എന്ന വലിയ അഭ്യൂഹം ഉണ്ടായിരുന്നു. അത് ഏകദേശം ശരിവെക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയപരമായ നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് AICC സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം തെരഞ്ഞെടുപ്പിൻ്റെ ഉൾപ്പെടെയുള്ള മേൽനോട്ട ചുമതല വളരെ വൈകാതെ തന്നെ രാജസ്ഥാന്റെ മുൻ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ടിന് കൈമാറുന്ന രാഷ്ട്രീയ നീക്കത്തിലേക്ക് എത്തും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണമാകുന്നത് അശോക് ഗെഹ്ലോട്ടിനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചാൽ മാത്രമേ അദ്ദേഹം രാജസ്ഥാനിൽ പിടിവലി നടത്താതിരിക്കുകയുള്ളൂ. 2028 രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൈലറ്റിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരേണ്ടത് കോൺഗ്രസിന്റെ ഏറ്റവും അഭിമാനാർഹമായിട്ടുള്ള പ്രശ്നമാണ്. അതുപോലെ കേരളത്തിൽ കെ സി വേണുഗോപാലിന് വലിയ രീതിയിലുള്ള പിന്തുണ മധ്യ തിരുവിതാംകൂറിലുമുണ്ട്. അതുപോലെ തന്നെ അതേ ആധിപത്യം തന്നെ കണ്ണൂർ മേഖലയിലും കെ സി വേണുഗോപാലിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ്. ആ ഒരു രീതിയിലും കാര്യങ്ങൾ കെ സിക്ക് കൂടുതൽ അനുകൂലമാകും. വി ഡി സതീശൻ നിലവിൽ പ്രതിപക്ഷ നേതൃത്വം ഏറ്റെടുക്കുന്നെങ്കിലും കെ സിയെ മുൻനിർത്തിയായിരിക്കും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം കോൺഗ്രസ് കാഴ്ചവെക്കാൻ പോകുന്നത്. എല്ലാവരും കെ സിയെ പഴി പറഞ്ഞപ്പോഴും കെ സി ഒരു രീതിയിൽ പോലും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ ശക്തമായി നിലകൊണ്ടു. ആലപ്പുഴയിൽ വലിയ തോതിലുള്ള വിജയമാണ് നേടിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അദ്ദേഹം കേരളത്തിന് സ്വീകാര്യനല്ല എന്ന് കേരളത്തിൽ ഉള്ള കോൺഗ്രസ്സുകാരിൽ പലരും പറയിപ്പിക്കാൻ, തീവ്രമായി ഇവിടെ ഗ്രൂപ്പ് കളിക്കാനൊക്കെ ശ്രമിച്ച നാളുകൾ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു ഐതിഹാസികമായ വിജയമാണ് അദ്ദേഹം നേടിയെടുത്തത്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ദേശീയതലത്തിൽ കോൺഗ്രസിനുണ്ടായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം, അതിലെല്ലാം കാതലായ പങ്ക് വഹിക്കാൻ ഈ മനുഷ്യന് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ഹൈപ്പായി തന്നെ കരുതുകയാണ്. കെ സി വേണുഗോപാലിന് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കുമ്പോൾ അതൊരു വലിയ നേട്ടമായൊന്നും അദ്ദേഹം ജീവിതത്തിൽ ഗ്രാഫിക്കലായി സൂക്ഷിക്കുന്നില്ല. അദ്ദേഹം വളരെ രീതിയിൽ തന്നെ നന്നായി പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമുണ്ട്. ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2009 ആദ്യമായി മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമേ ഉണ്ടായിരുന്നില്ല. അന്ന് ആലപ്പുഴയിലെ സിറ്റിംഗ് MLA ആയിരുന്ന, ജനങ്ങളുമായി അഗാധമായ ബന്ധം കാത്തുസൂക്ഷിച്ച, താഴെത്തട്ടിൽ പ്രവർത്തകരുമായി കൈമെയ് മറന്ന് അവരുമായി സഹകരിച്ച് മുന്നോട്ട് പോയിരുന്ന നേതാവ് എന്ന രീതിയിൽ കെ സി വേണുഗോപാലിന് ആരാധക വൃന്ദങ്ങളേറെയായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിയാണ് പെട്ടെന്ന് ഡൽഹിയിലേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. പിന്നെയാണ് ഡൽഹിയിൽ നെഹ്റു കുടുംബത്തിൻ്റെ വിശ്വസ്തനായി മാറുകയും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ കോൺഗ്രസ് ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ പോലും അവർ തന്നെ അവിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് തിങ് എന്നാണ് രാഷ്ട്രീയപരമായി അദ്ദേഹം നടത്തുന്ന നിരീക്ഷണം.